ഹായ് ഫ്രണ്ട്സ്, പിന്നെ Kalapila Koottathinte മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഷാരു ഷർമി രാവിലെ ഇൻട്രഡക്ഷൻ ഒക്കെ തന്നില്ലേ? അവൾക്ക് വെളിയിൽ വരാൻ വലിയ നാണാ, എന്താണെന്നറിയോ? അതൊക്കെ പിന്നെ പറയാട്ടോ. പിന്നെ അവള് കൽത്തപ്പം കണ്ടോ റെഡി ആയിട്ടിരിക്കണ, എന്ത് രസമാണെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കി തന്നായിരുന്നു, നല്ല സോഫ്റ്റ് ആയിട്ട്. ഇതാണ് ഇപ്പൊ നമ്മളുടെ കൽത്തപ്പം. ഇതിന്റെ ചേരുവകളും കൂട്ടുകളും ഒക്കെ ഷർമി പറഞ്ഞു തന്നില്ലേ? ഇവള് ഭയങ്കര കുക്ക കുക്കറ, നന്നായിട്ട് ഫുഡ് പാകം ചെയ്യും കേട്ടോ.
അങ്ങനെയൊന്നുമില്ല.
ഇനി ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തന്നു, രസം ഉണ്ടാക്കി തന്നു, പയറ് മെഴുക്കുരട്ടിയൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ഉം. അത് ബിന്ദുവച്ചി ഉണ്ടാക്കിയ പയറ് മെഴുക്കോട്ടെ.
എല്ലാം നല്ല കൈ പുണ്യമുള്ള ഒരു കുട്ടിയാണ് ഞങ്ങളുടെ ഷർമി.
കൈപുണ്യല്ല.
ഇപ്പൊ കണ്ടോ ഇത് കൽത്തപ്പം എന്ന് പറയുന്ന സാധനം. എന്റെ നാട് കോട്ടയം. എനിക്ക് എനിക്ക് പാചകത്തെ കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ.
അങ്ങനെയൊന്നുമില്ല, ബിന്ദുവച്ചി നന്നായിട്ട് പാചകം ചെയ്യും.
അതൊക്കെ ചുമ്മാ അവള് പറയണ നമ്പർ അടിക്കുന്നതാണ്, എനിക്കറിയില്ല.
ഇല്ല ഇല്ല, കാര്യമായിട്ട്.
നിങ്ങൾ കണ്ടാലേ എന്നെ കപ്പ പുഴുങ്ങിയതും മീൻകറിയൊക്കെ. ആ ഇത് കൽത്തപ്പം കണ്ണൂരുകാർ ആ സൈഡിലേക്കാന്ന് തോന്നുന്നു കൂടുതലും. ഇത് ഇവള് കോഴിക്കോടുകാരിയാണ്.
ആ, കണ്ണൂർ കൽത്തപ്പ.
ഫുഡിന്റെ എന്താ പറയുന്നത്, ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കോഴി കോഴിക്കോടുകാരെന്ന് കേട്ടിട്ടില്ലേ?
malabar. കോഴിക്കോടല്ല, കോഴിക്കോട്.
സോ ആ കോഴിക്കോട്ടുകാരിയാണ് ഇവള് കേട്ടോ. ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. അവർ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും, നന്നായിട്ട് ഫുഡ് കഴിക്കും,
ഉണ്ടാക്കുന്നേക്കാളും കഴിക്കും.
നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി മറ്റുള്ളവർക്ക് സെർവ് ചെയ്യും. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്, നല്ല ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരൊക്കെയാ. ആ എന്നെ പോലെ കച്ചറയൊന്നുമല്ല. അപ്പൊ ഇതുണ്ടോ, എന്ത് ഭംഗിയല്ലേ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ നല്ല സോഫ്റ്റ്. ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഷർമി മുറിക്കാടി.
ഉം,
Happy birthday Sharmi. ഷർമിയുടെ birthday ഇന്നൊന്നല്ല കേട്ടോ, ഷർമിയുടെ ബർത്ത്ഡേ ഫെബ്രുവരി എയ്റ്റീൻ.
happy Makara സംക്രാന്തി.
നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാട്ടോ, അത് വേറെ വരുവേ. ഇതുണ്ടോ അടിപൊളി സൂപ്പർ സക്ക. ഓ ഇത് വലിയ കഷ്ണായി പോയി. കണ്ടോ എന്ത് ഭംഗിയെന്നുണ്ടാ. ഇത് തേങ്ങാക്കൊത്ത്, പിന്നെ ഉള്ളി. ഇതുണ്ടോ, ഇതിന് നല്ലൊരു ഭംഗിയില്ലേ? നീ കണ്ടു കൂട്ടുകാരി തിന്നാൻ നിങ്ങക്ക്.
ആ, ഇതിലാണ് ആരെന്ന് പറയുന്നത്.
ടിങ് ടിങ് ടിങ്.
ഈ ആര് ബേക്കിംഗ് സോഡ ഇട്ടാൽ മാത്രമേ വരുള്ളൂ, അല്ലെങ്കിൽ വരില്ല വരില്ല.
ആ എന്താ ആ ഇത് എന്താ ഇവർ ആരെന്ന് പറയണേ എനിക്കറിയില്ല.
ഉം.
നമ്മുടെ നാട്ടില് കോട്ടയംകാർക്ക് ആരെന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്കറിയോ?
ഇത് തിന്നില്ല, വേണ്ട, സോഫ്റ്റ്.
നമ്മളൊക്കെ പറയുന്ന മറ്റേ ആരെന്ന് പറഞ്ഞിട്ട് കയ്യെ കൊണ്ട് കയറുന്ന ഒരു സാധനമല്ലേ ഈ തൂമ്പാക്കുഴയൊക്കെ വെക്കുമ്പോ അതിന് പറയുന്ന ഈ തെങ്ങിന്റെയും കമുകിന്റെയും ഒക്കെ നടുവേ കീറി ഉണ്ടാക്കുന്ന ഒരു സാധനം. അപ്പൊ ആര് കൊണ്ടെന്നൊക്കെ നമ്മൾ പറയല്ലേ. അപ്പോൾ അവർക്ക് കൊടുക്കണം ഞാൻ രുചിച്ചു നോക്കട്ടെ.
എന്തായാലും വീഡിയോ എടുക്കാം. നന്നാ- നന്നായാലും നന്നായില്ലെങ്കിലും ആ അതെ അതെ.
സൂപ്പർ,
ഉം, നന്നായിണ്ട്.
അടിപൊളി സൂപ്പർ കേട്ടോ. ഉള്ളിനകത്ത് ബ്രൗൺ ഷുഗർ ഒക്കെ ഇട്ടാ ഇട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ബ്രൗൺ ഷുഗർ അല്ല, ബ്രൗൺ കളറുള്ള ഷുഗർ.
ബ്രൗൺ ഷുഗർ അല്ല, അല്ല ജാഗ്രി.
ഉം
ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ആ ജാഗ്രിയാണ്.
ഉം.
എന്തായാലും നല്ല ടേസ്റ്റ് ആവട്ടെ കൂട്ടുകാരെ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചോളൂ. ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് പക്ഷേ ഷേപ്പ് ഇതുപോലെ ഒന്നും വരികയില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല ഇതുവരെ. ഈ ഷർമിയോട് ചോദിച്ചിട്ട്. എന്തായാലും അടിപൊളിയാണ് ഇന്നത്തെ മകരസംക്രാന്തി ദിവസം ഷർമിയുടെ ഒപ്പം, ഷർമിയുടെ വീട്ടിൽ നിന്നും.
ബിന്ദുച്ചിന്റെ ഫേവറേറ്റ് സാധനം ഇത്, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്.
കണ്ടോ, എനിക്ക് ഫേവറേറ്റ് പറയുന്ന സാധനമൊക്കെ ഇവള് ഉണ്ടാക്കി തരും.
Okay, bye.
ദാ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ.